ഇതാ എല്ലാവരും കൂടിയിട്ട് റാണിപുരം പോകുന്നുണ്ട്. ഇതാ എല്ലാവരും കൂടിയിട്ട് ഇന്ന് റാണിപുരം, റാണിപുരം രാവിലെ തന്നെ. ഇതാ റാണിപുരം, റാണിപുരം, റാണിപുരം എല്ലാവരും കൂടിയിട്ട് ഇതാ ഇന്ന് രാവിലെ തന്നെ. ഇതാ ഇതാ, ഇതാ എല്ലാം സ്റ്റാർട്ടായി. ഇതാ റാണിപുരം കേട്ടോ, കാസർഗോഡിൻ്റെ ഊട്ടി കേട്ടോ, കാസർഗോഡ് ഊട്ടി. ഇതാ റാണിപുരം ഹിൽ ടോപ്പിലേക്ക് എത്തിട്ടാ. ഇതാ പിന്നെ ഞായറാഴ്ച ആയതുകൊണ്ട് ആൾക്കാരെ കണ്ട ഫുള്ള് വണ്ടി. റാണിപുരം എത്തിട്ടാ, ഫുള്ള് വണ്ടി. ഇന്ന് ഞായറാഴ്ച രാവിലെ തന്നെ ഇതാ നോക്കിയ ആൾക്കാർ ഫുള്ള് വണ്ടി. ഇതാ എല്ലാവരും എത്തിട്ടാ. ദിനേശേ നോക്കുറാ, ഇതാ ഞമ്മ എത്തിട്ടാ. എല്ലാവരും പോലെ മോണ്. ഇതാ എല്ലാ ടീം ടീം മുണ്ടോട്ട് ടീം കേട്ടാ. ഇതാ
സ്പീക്കർ ഒന്നുമില്ലല്ലോ കയ്യില്. ഇതെന്ത് കേറ്റില്ല കേട്ടോ, കേറ്റില്ല, ഇത് കേറ്റില്ല. നിങ്ങളെ കയ്യിലുണ്ടോ എന്തെങ്കിലും?
ഞമ്മ അങ്ങനത്തെ ഉപയോഗിക്കില്ല.
പൊട്ടിച്ചെടുത്തട്ടാ, പൊട്ടിച്ച് ഉപയോഗിക്കാം.
Checking checking full checking, full checking. ഇതാ ബോട്ടിൽ പേപ്പർ ഉണ്ടാകാൻ പാടില്ല. ഇതാ ഫുൾ ചെക്കിങ്.
നിങ്ങളൊന്നുമില്ലല്ലോ. ബാഗ് തുറന്നു.
എല്ലാരും
നോക്ക്, വീഡിയോ വീഡിയോ.
ആ വേണം ഫോട്ടോ ഇതാക്കിക്കോ. എല്ലാവർക്കും കയറല്ലേ. ഇതാ കയറുന്ന റാണിപുരം പള്ളിക്കര. ഇന്ന് നല്ല ആൾക്കാരുണ്ടാ റാണിപുരം കാണാൻ. ഇതാ റാണിപുരം ടോപ്പ് അതാ കാണുന്നു. ടോപ്പ് കുറേ പോകണ്ടേന്. ഇതാ തളർന്നിട്ട് പുല്ലായി. ആ ആനപ്പിണ്ടം ആനപ്പിണ്ടം ആനപ്പിണ്ടം. അയ്യോ ഓ സൈഡായി എല്ലാവരും. ഓ കയറി കയറി സൈഡായി. ഏതിരാ? ആ പിന്നെന്തിരല്ലേ? ഇതാ റാണിപുരത്തിൻ്റെ ടോപ്പ് ഇട്ടത്, ഫുള്ള് ടോപ്പ്. നല്ല സ്ഥലം. ഇതാ ആൾക്കാർ, കുറേ ആൾക്കാരുണ്ട്.
ആ കാണുന്ന എൻ്റെ വന്ന ടീമാണ് കേട്ടോ. ആ കാണുന്ന പാറൻ്റെ മുകളിൽ എൻ്റെ വന്ന ടീമാണ്. ഞാൻ വേറെ ഒന്ന് ഇപ്പുറത്തെ സൈഡ് ഒന്ന് ഇത് ആൾക്കാർ വരുന്നു.
കൈലാസ പർവ്വത നിരകളിലെ ഹിമാനിയ സ്ഥാനുക്കളിൽ തപസ് ചെയ്ത സാക്ഷാൽ പരശുരാമന്റെ കാൽപാദങ്ങൾ പതിഞ്ഞ മണൽത്തരികളിൽ വറുത്തെടുത്ത കപ്പലണ്ടി.
ഇതാ രണ്ടാൾക്കാർ പാറ ഉന്തിടാൻ നിൽക്കുന്നുണ്ടോ? പാറ ഉന്തിടുന്നതാ. രണ്ടാൾക്കാർ പാറ ഉന്തിടുന്നുണ്ട് കേട്ടോ. ഈ പാറ ഉന്തിടാൻ മുകളിൽ അവരെ ഉന്തിടുന്നതാ. അങ്ങനെ മടങ്ങി പറയട്ടാ. വെയിലന്നെ, മഴയില്ലേ, ഭയങ്കര ചൂട്. മഴയില്ല, മഴ ഇല്ല. ഇതാ ഓടെ പോന്നു. ആ ഇതാ വന്നു. ഇതാ ഇതാ. ആയ് അതാ സൗണ്ട്, അതാ സൗണ്ട്. എന്തോ
ഏ പള്ളിക്കല് ഇടയിലെല്ലാം പോയി.
ഇടയിൽ ആളുണ്ട് കേട്ടോ. അതാ ആ കാണുന്നില്ല. അതാ ടിക്കറ്റ് കൗണ്ടർ റാണിപുരം. ഓക്കെ മതി മതി.